ദുബായിൽ ഡ്രൈവിംഗ് പരിശീലിക്കുന്നവരുടെ പഠന പുരോഗതി വിലയിരുത്താൻ നിർമ്മിത ബുദ്ധി അടിസ്ഥാനമാക്കിയുള്ള ഡിജിറ്റൽ സംവിധാനമൊരുങ്ങി. തദ്രീബ് എന്ന പ്ലാറ്റ്ഫോം വഴി വർഷത്തിൽ 2.5 ലക്ഷത്തിലേറെ പേർക്ക് പരിശീലനം നൽകും.
ദുബായിലെ എല്ലാ ഡ്രൈവിംഗ് സ്ഥാപനങ്ങളെയും ബന്ധിപ്പിച്ചാണ് തദ്രീബ് എഐ പ്ലാറ്റ്ഫോം പ്രവർത്തിക്കുക. എമിറേറ്റിലെ 27 ഡ്രൈവിംഗ് സ്കൂളുകൾ, 3400 ഡ്രൈവിംഗ് പരിശീലകർ, 3000-ത്തിലേറെ ഡ്രൈവിംഗ് പരിശീലന വാഹനങ്ങൾ എന്നിവയെ തദ്രീബുമായി ബന്ധിപ്പിക്കും. ഇതോടെ പരിശീലനവും യോഗ്യതാ പ്രക്രിയയും പൂർണ്ണമായും ഡിജിറ്റൽ പ്ലാറ്റ്ഫോം വഴി നടപ്പിലാക്കും. ഡ്രൈവർമാരുടെ യോഗ്യത ഓട്ടോമാറ്റിക്കായി വിലയിരുത്താനും ട്രെയിനിയുടെ എല്ലാ വിവരങ്ങളും ഒരു പ്ലാറ്റ്ഫോമിൽ ഏകീകരിക്കാനും സാധിക്കും. ഡ്രൈവിംഗ് പരിശീലിക്കുന്നവരുടെ പഠന പുരോഗതി, ലൈസൻസ് നേടാനുള്ള അവരുടെ യോഗ്യത എന്നിവ ഈ സംവിധാനത്തിലൂടെ നിരീക്ഷിക്കാനാകും. ഓരോ വാഹനത്തിന്റെ റൂട്ട് ഇലക്ട്രോണിക്കായി ജിയോ ട്രാക്ക് ചെയ്ത് പ്രധാന സിസ്റ്റവുമായി ബന്ധിപ്പിക്കും. പ്ലാറ്റ്ഫോം തുടക്കം മുതൽ സുരക്ഷിതമായാണ് പ്രവർത്തിക്കുന്നതെന്നും തടസ്സമില്ലാത്തതും പൂർണ്ണമായും പേപ്പർ രഹിതവുമായ ഉപഭോക്തൃ സേവനം നൽകുന്നുണ്ടെന്നും Dubai Roads and Transport Authority വ്യക്തമാക്കി. ജനം, DUBAI.